ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ വാർഷിക സമ്മേളനം നടന്നു. സിഐടിയു ദേശീയ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്, സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്.
ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ 12-ാമത് വാർഷിക സമ്മേളനം നടന്നു. കരപ്പുറം കയർ മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സൊസൈറ്റി ഹാളിൽ സജ്ജമാക്കിയ എസ് ബാഹുലേയൻ നഗറിലാണ് സമ്മേളനം നടന്നത്. യൂണിയൻ പ്രസിഡന്റ് എ എസ് സാബു അധ്യക്ഷനായി. സിഐടിയു കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കേരളത്തിന്റെ പ്രമാദം കയർ മേഖലയുമായി ബന്ധപ്പെട്ടതൊക്കെ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉയർന്നു വരികയും കയർ മേഖലയെ സംരക്ഷിക്കുവാനായിട്ട് പ്രത്യേക പരിഗണന നൽകി ഗവൺമെൻറ് നിലപാടെടുക്കേണ്ട സാഹചര്യങ്ങൾ വരികയും ചെയ്തു. ആ പശ്ചാത്തലത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കയർ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല പല പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ തയ്യാറായത്. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, കൈകൊണ്ട് നിർമ്മിക്കുന്ന തടുക്ക്, പായ് ഇവിടെ വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. കൈകൊണ്ട് എല്ലാം യന്ത്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ് കൂടുതൽ ഡിമാൻഡ് വന്നിട്ടുള്ളത്. നമുക്ക് പണ്ട് BC1 ഉണ്ട്, BC2 ഉണ്ട്, അതുപോലെ പപ്പടത്തടുക്കുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ മാറ്റമൊക്കെ ഉണ്ട്, തടുക്കുകളൊക്കെ ഉണ്ട്. ആ തടുക്കുകളൊന്നും ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. പണ്ട് ഒരുപാട് വീടുകളിലൊക്കെ തന്നെ തറികളുമായിട്ട് അഞ്ചെട്ട് തറിയും ഒരു വീടും, അഞ്ചെട്ട് തറിയും ഒരു വീടും, അങ്ങനെയുള്ള ഒരു ഇടത്തരം വീടുകൾ, പാവപ്പെട്ടവരുടെ ഒരുപാട് വീടുകൾ നമ്മുടെ നാട്ടിൻപുറത്തുണ്ടായിരുന്നു. കയറിന്റെ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുടുംബം കഴിഞ്ഞിരുന്നതാണ്. ഇങ്ങനെ ഞങ്ങൾ കഴിയുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടോ? അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കയർ BC1 തടുക്കാണ്.
സെക്രട്ടറി പി സുരേന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എ എം ആരിഫ്, സിഐടിയു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ, സിഐടിയു ജില്ലാ committee vice president N R Baburaj, CPM Cherthala area secretary B Vinod, Aroor area secretary N B Shibu, CITU Cherthala area secretary P Shajimohan, Aroor area secretary P D Rameshan, Karappuram കയർ mats and matting society president G Bahuleyan തുടങ്ങിയവർ സംസാരിച്ചു.